Hello guys, welcome back my channel The Explorers. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. വണ്ടി ഫുൾ ലോഡ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും റെഡിയാണ് കേട്ടോ, ഓൾ സെറ്റ് റെഡിയാണ്. എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ കാര്യങ്ങൾ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ കാര്യങ്ങളൊന്നും ഒരു പിടിയില്ല. എങ്ങോട്ടാണ് പോണേന്നുള്ള കാര്യം ഒരു പിടിയില്ല. വണ്ടി എടുക്കുന്നു, പെട്രോൾ അടിക്കുന്നു, പോകുന്നു, അല്ലാണ്ട് വേറെ ഒരു ഇതുമില്ല. എന്താണെന്ന് വെച്ചിട്ടൊക്കെ ബൈക്ക് നോക്കാം. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകുമ്പം ബൈക്ക് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അവസാനം വരെ സ്കിപ്പ് ചെയ്യേണ്ടിരുന്ന് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് എത്താം. ഓക്കെ, പോണതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെയും കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുന്നു, ബെല്ലൊക്കെ ഒന്ന് അടിച്ചു വയ്ക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. നേരെ വീഡിയോയ്ക്ക് എത്തുക. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയാണ്. എല്ലാവരും ഓൾ സെറ്റ് റെഡിയാണ്. അപ്പം നമ്മളും റെഡിയാണ്. നമുക്കിനി പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ വന്ന വഴിയിൽ ജസ്റ്റ് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ടുണ്ട്. നല്ല കിടിലൻ ക്ലൈമറ്റാണ് കണ്ടോ. ഫുൾ കോടയൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോഴായിട്ട് മഴ പെയ്തു കേട്ടാ, അതാണ് കോട കുറയാൻ കാരണം. എന്നാലും അത്യാവശ്യം കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. ഇനി ഇവിടെ നിന്ന് അടുത്ത് തമിഴ്നാട് സൈഡ് പിടിക്കാനാണ് പ്ലാന്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് കാണാം കേട്ടാ. ഇവിടെ നിന്ന് തമിഴ്നാട് സൈഡാണ് പിടിക്കാൻ പ്ലാൻ. മഴയാണെങ്കിൽ ഉള്ള എടുക്കുന്ന കാര്യമൊക്കെ കഷ്ടമാണ്. ഇനി ഇങ്ങനെ ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ അടുപ്പിച്ച് ഓടാൻ. നമുക്ക് ഇവിടെ നിന്ന് തമിഴ്നാട് കയറി ഇങ്ങോട്ട് തേനിയൊക്കെ പോകാനാണ് പ്ലാന്. അപ്പോൾ എന്തായാലും നമുക്കിനി നമുക്ക് അപ്പം നമുക്കിനി എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ കാണാം കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും കാണാം. ആ കിട്ടല്ലേ ഓടെ ഇറങ്ങിക്കൊണ്ടിരിക്കണ ഗൈസ്. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചി എന്താ ആ അമ്മച്ചി കൊട്ടാരത്താണ് കേട്ടോ നിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ. കണ്ടാ ഇവിടെ ഫുൾ കോടയാണ് കേട്ടോ, ഫുൾ കോട. വണ്ടിയും കാര്യങ്ങളും അവിടെ ഇപ്പൊ ഉണ്ട്. ഫുൾ കോടയാണ് കേട്ടോ. ആളുണ്ടോ അകത്ത്?
പുള്ളി വരിക വിളിക്കുന്നു.
ആ അകത്ത് ആളുണ്ട്. ഏ ഒരാള് അകത്തൂടില്ല.
ഫാമിലി ഉണ്ട്.
ഫാമിലി ഉണ്ടോ അവിടെ? നമ്മള് അകത്തോട്ട് പോകാൻ വേണ്ടിട്ട് പോവാണ് കേട്ടാ.
അല്ല.
ഇല്ല ഇല്ല, നമ്മുടെ നമ്മളെ ടീംസ് ആണ്. അങ്ങനെ നമ്മൾ ഇതിന്റെ അകത്ത് കയറി കേട്ടാ. നമ്മളെ കൂട്ടത്തല്ല
ഗായ്സ്, അങ്ങനെ
ഗൈസ്, ടി വി ഒക്കെ ഓടണുണ്ട്. ഇതാണ് ഗൈസ് അമ്മച്ചി കൊട്ടാരം കേട്ടാ. അമ്മച്ചി കൊട്ടാരത്തിനകത്താണ് ഇത് വന്നിട്ട് മൊത്തം മഞ്ഞ്, കോട മഞ്ഞാണ് കേട്ടോ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണ. ഫുൾ കോടയാണ് കേട്ടോ അടിച്ചോണ്ടിരിക്കണ. അമ്മച്ചി കൊട്ടാരം.
അവർ എടുത്ത് അവർ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ വர்றதில்லை, ഇപ്പൊ வர்றதில்லை. அவர் நாடு கொள்ளலாம் யாரும். ஹலோ, இல்லை வாங்க, நான் காமிச்சு கொடுக்கணும்.
കണ്ടോ, മൊത്തം എല്ലായിടവും ഫോഗാ.
ഇത് അമ്മ മഹാറാണിയുടെ സർവൻസ് കാമിച്ചു. ഹലോ, അമ്മ മഹാറാണിയുടെ സർവൻറ്റ് രാമചന്ദ്രൻ ജോലി മഹാറാണി.
സർവന്റിന് ഇമ്മാതിരി മുറിയാണെങ്കിൽ അവരെ മുറി എജ്ജാതി മുറിയാണ്.
സർവണ്ടിന്റെ റൂമാണെന്നാ പറയണ കേട്ടോ. സർവണ്ടിന്റെ റൂം എന്നാ പറയണേ.
ആ നല്ല ഭാര്യയുണ്ട്, പണിക്ക് അവിടെ ശമ്പളം.
കോടയാട്ടോ, കണ്ടോ, ഫുൾ കോടയാ.
അത് കുഴപ്പമില്ലാതെ ശല്യമാണ്. ഇപ്പൊ കുഴപ്പമില്ല. അത് പത്ത് ഇരുപത് കൊല്ലത്തിന്. ഹലോ, ഇത് അമ്മ മഹാറാണി തൊഴിൽ ടൈം പാസ്, ടൈം പാസ്, സമയം കളയുക സ്ഥലം.
ആ.
ഫ്ലാഷ് ഓഫ് ആക്കി വീഡിയോ എടുക്കണം. ഫ്ലാഷ് ഓഫ് ആക്കി വീഡിയോ എടുക്കുക നൈറ്റ് മോഡിൽ.
നൈറ്റ് മോഡില്ല ബായ്.
ഇപ്പൊ ഒന്നും
കോഴിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ആൾത്താ ആൾത്താമസം ഉണ്ടോ?
ഡൈനിങ് ഹാൾ കിച്ചൺ ഓടെല്ലാം പോയിരിക്കുക, അവിടെ നിൽക്കக்கூடாது. പെട്ടെന്ന് കാണിച്ചു.
എന്തോ സംഭവം?
ഡൈനിങ് ഹാളിൽ കിച്ചണിക്കുള്ള വഴിയാണ്.
നിങ്ങളെ വണ്ടിയില് കൊണ്ടാടുന്ന നാല് മാസത്തിന് നല്ല നീളമുള്ളതാണ്.
ഒന്നും കാണാൻ പറ്റില്ല. അമ്പോ, കിട്ടില്ലാണല്ലോ. ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ശവപ്പെട്ടിയൊക്കെ ഉണ്ടല്ലോ. എന്റെ പൊന്നെ, ഒരു കിടുക്കം ആ ടാർപ്പ ആടുന്നത്.
Dining hall, dining hall, dining.
ആ. ഓ, ഇതാണ് അമ്മച്ചി
அதே சினிமா ஷூட்டிங் கிடையாது, தமிழ் படத்துல.
Dining hall. ഏ സിനിമ?
சூன்யம்னு ஒரு தமிழ் படம்.
ഓക്കെ, ശൂന്യം.
அது கிச்சன்.
അമ്പോ ഇത് കൊറേ ഉണ്ടല്ലോ, ഭയങ്കര സെറ്റപ്പ് ആണല്ലേ?
അമ്മച്ചി കൊട്ടാരം ഭയങ്കര ഫേമസ് അല്ലേ? കേരളത്തിലെ തന്നെ സെക്കൻഡാണ് ഹോണ്ടഡ് പ്ലേസിൽ.
ആണോ?
അതല്ലേ പുള്ളി പറഞ്ഞ പണ്ട് ശബ്ദമൊക്കെ കേൾക്കുമായിരുന്നു. ഇപ്പൊ ചെവി ചെവിയൊക്കെ
കേരളത്തില്
സെക്കൻഡ് സ്ഥാനമാണ്.
മാർത്താണ്ടോ
അറിയാം.
தெரியுமா? ആ
നമ്മുടെ തർക്കട കൊട്ടാരത്തിൽ കുറച്ച് നാളുണ്ട്.
തക്കലയാ?
ஆனா நாய்க்கு தமிழ் வராது.
ആ
നാഗർകോവിൽ, കന്യാകുമാരി തർക്കടയല്ലേ?
കന്യാകുമാരി. ആ ഓ ആ തക്കല தெரியும்.
ആ, അവിടെ ആ കൊട്ടാരത്തിലുണ്ടായി. ഇവിടെ ഇവരുടെ കൊട്ടാരം അവിടെ ഉണ്ട്.
ആ ഇപ്പൊ നീങ്ങ மட்டும் தானே இங்க?
ഇവിടെ എല്ലാം സ്റ്റാൻഡുണ്ട്.
ആ
ഇത് ഫുള്ള സ്റ്റാൻഡുണ്ട്. ചില നാല് കൊള്ളാട്ടി
ഒക്കെയാണ് ഓപ്പൺ കണ്ടോ?
അത് ഞാൻ താമസിക്കുന്നുണ്ട്.
കിട്ടിലൻ കിട്ടിലൻ സെറ്റപ്പ് ഉണ്ടോ?
അത് വളരെ എൻ്റെ
ഒമ്പോ എന്തോ കോടയെന്ന് നോക്കിയാണ്.
ആ
കിട്ടിലൻ ഒമ്പോ രക്ഷയല്ല കേട്ടോ. കിട്ടിലൻ സ്പോട്ട്, കിട്ടിലൻ സ്പോട്ട് കേട്ടാ. ഒമ്പോ രക്ഷയല്ല. അകത്ത് ടി വി ഒക്കെ ഓടുന്നുണ്ട്. ടി വി ഒക്കെ കണ്ടിരിപ്പാ. ഒമ്പോ കിട്ടില്ല സ്പോട്ട് കേട്ടാ, ഒരു രക്ഷയല്ല. അപ്പൊ താതാ പാക്കലാം.
ആ ഓക്കെ.
ഉം ശരി.
ഏറ്റവും കൂടി
കിടിലൻ അമ്പോ കിടിലൻ സ്പോട്ട്.
നാല് വർഷം മുമ്പ് സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും കേൾക്കുന്നില്ല, ചെവി പോയല്ലോ.
ഇതെന്താ അമ്മ കേരളത്തിലെ എന്താ സംഭവം?
എടാ, ആരേലും വരാൻ പറഞ്ഞിട്ടാ എല്ലാം എന്റെ ഉള്ളിന്റെ
കറക്റ്റാ പറയ്,
ഉണ്ടെങ്കിൽ റാണി പുറത്തെത്തിച്ചോ.
കറക്റ്റാ കറക്റ്റാ പറയ്. ഇത് രണ്ട് കേരളത്തിലെ അമ്മച്ചി കൊട്ടാരം രണ്ടാ എന്താ പറഞ്ഞ രണ്ട് കേരള
അമ്മച്ചി കൊട്ടാരം നൂറ്റി മുപ്പത് വർഷം. ഇല്ല, ചോദിക്കാം അവനോട് ചോദിച്ചോ, അവനെ വിളിച്ചില്ല.
നൂറ്റി
എടാ നാറികളെ, നിങ്ങൾക്കൊക്കെ പേടില്ലേ?
വൈകിട്ട്.
ഇവിടെ കോടയേറി കിടക്കണണ്ടാ, ഫുള്ള് കോടയേറി കിടക്കണണ്ടാ. അമ്പോ രക്ഷയല്ല. ഇങ്ങോട്ട് കണ്ടാ കണ്ടാ ഫുൾ കോടയാണ് കണ്ടാ, ഒരു രക്ഷയില്ലാത്ത കോട. അടിപൊളി കിടല സ്പോട്ട്. ഓക്കെ നൈസ്, അടിപൊളിയായിട്ടുണ്ട്. ഗൈസ് ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടാ, അടിപൊളി ക്ലൈമറ്റ് കേട്ടാ. ഒമ്പോ സീനായിട്ടുണ്ട്. ഒന്ന് നോക്കിയാണ് മൊത്തം വണ്ടികളെല്ലാം അവിടെ ഇരിപ്പുണ്ടണ്ടാ. കിടുക്കാച്ചി ക്ലൈമറ്റ് എന്ന് വെച്ചാൽ കിടുക്കാച്ചി ക്ലൈമറ്റ്. ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടാ. ഒമ്പോ രക്ഷയില്ല.
നൈസായിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയാൽ ഒന്നും കാണാനേ പറ്റണില്ല. കിടലേനെ എൻ്റെ മോനെ കണ്ടോ, അങ്ങോട്ടൊന്നും ഒന്നും കാണാനേ പറ്റണില്ല, ആ അവസ്ഥയാണ്. നല്ല കിടിലൻ ക്ലൈമറ്റ്, അടിപൊളി. വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളിനി ഇവിടെ നിന്ന് മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് പോകാനുള്ള പ്ലാനാണ്. ഓക്കെ, ആ പോണ കേട്ടോ, പോണ കേട്ടോ. ഇവിടെ എല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഫുൾ മുന്തിരിത്തോട്ടാ ഗൈസ്. മുന്തിരി കണ്ടോ? മുന്തിരി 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 കണ്ടോ? അങ്ങനെ നമ്മൾ മുന്തിരിത്തോട്ടത്തിനകത്തെത്തി കേട്ടാ. കണ്ടാ, നിറയെ മുന്തിരി ഉണ്ട് ഇവിടെ.
ഇവിടെ നല്ല സ്ലീപ്പ് ആവുന്നുണ്ട്.
സ്ലിപ്പും കൂടെ ആവണുണ്ട്, നല്ല സുഖം. കണ്ടോ മുന്തിരി നിൽക്കുന്നുണ്ടോ? നോക്കി പോയാ. ഗൈസ് നിറയെ മുന്തിരിങ്ങയുണ്ട് കണ്ടോ? ഡ്യൂപ്ലിക്കേറ്റ് ആണോ? ഇല്ലല്ലേ? ഏ
ഫീലിംഗ് ഒന്നും വേണ്ട, പ്ലെയിൻ തന്നാണ്.
ഫോട്ടോ എടുത്തല്ല കടിച്ചാല്.
കണ്ടോ മുന്തിരിങ്ങ കണ്ടോ? നിറയെ ഉണ്ട്.
അതാരോടാ വ്ളോഗിലായിരുന്നു.
ആ
മുന്തിരി കണ്ടോ?
കേട്ടില്ല. ഭയങ്കരത്തെ ഫോട്ടോഗ്രാഫിങ്ങാ. ഏ
സാധനത്തിന് വീര്യം കൂടുന്നു.
എല്ലാരും കുറേശ്ശെ അടിച്ചോ.
ആയില്ല. വണ്ടി ബൈക്ക് ഉടയ്ക്കാനുള്ളതാണെങ്കിൽ കുറെ അടിക്കുക. ആ ഒറ്റ കമ്പനി.
നോൺ ആൽക്കഹോളിക് അല്ലേ?
ആ
വണ്ടി ഓടിക്കണ്ടല്ല,
വണ്ടി ഓട്ടിക്കാനുള്ളല്ലേ?
മതി, കുറേശ്ശെ കുടി.
മൊത്തം മുന്തിരിങ്ങ ഉണ്ടോ?
ആ ഇത് മുന്തിരി
കണ്ടോ, നിറയെ നിൽക്കണുണ്ട് അല്ലേ? നിറയുണ്ട്. ഇവിടെ നോക്കിയാണ് പരസ്യമായിട്ട് വീഞ്ഞുകൂടി കിടിലല്ലേ? കൊള്ളാല്ലേ വീഞ്ഞ്, നല്ല സാധനം.
കിടിലൻ കിടിലോ കിടിലോ.
പോലീസ് പിടിക്കാണ്ടിരുന്നാൽ മതി.
ഏ
പോലീസ് പിടിക്കാണ്ടിരുന്നാ
ഇല്ല, ഏതാ നോൺ ആൽക്കഹോളിക്, ആൽക്കഹോളിക് അല്ല, നോൺ ആൽക്കഹോളിക്.
ആൽക്കഹോളിക്കൽ. ആ അതാണ്. മേടിക്ക്.
പറിച്ച്
ഏ കുപ്പിയോടെ കുടിക്ക്.
പോവാ ഞാൻ
ഇവ ഞങ്ങളൊപ്പം വന്നതല്ല, വഴിക്കൊന്ന് കിട്ടിയത്.
അവിടെ
അവനെ സൂക്ഷിക്കുമ്പോ தெரியுது അവൻ ഭയങ്കര കള്ളനാണ്.
വീട്ടിലിതിന്റെ കച്ചവടം.
കറക്റ്റാ അടിച്ചു, കറക്റ്റാ പിടിച്ചു.
ഇത്രയും പറഞ്ഞേന് ചെറിയ ക്ലാസ്
என்னடா எடுத்துட்டு வாடா எருவ மாடு.
അത് നിങ്ങളെ
ഈ സാധനം
யாரும் பறிச்சிடாதீங்கப்பா, பறிச்சா ஐநூறு ரூபாய் ஃபைன் இருக்குப்பா. பறிக்காம போட்டோ மட்டும் எடுங்க.
ആ പറിക്കാതെ പറിക്കാതെ.
അങ്ങനെ മുന്തിരിത്തോട്ടവും കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തിന് എന്താണ് പ്ലാൻ എന്ന് അറിഞ്ഞൂടാ. ഓക്കെ, അടുത്ത പ്ലാൻ എന്തായാലും വരുമ്പോ കാണാം കേട്ടാ. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതാണ് മുന്തിരി.
ഇതാണ് മുന്തിരി, ഫ്രഷ് മുന്തിരിയാ.
ഒരു കാര്യം പറയാനുണ്ട്, ഫ്രഷ് മുന്തിരി. ആ വൈകുന്ന ചേച്ചിക്ക് ഇന്ന മതി. എന്നോട് മുടി മുടിയൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞു, തൊപ്പി ഊരിയിട്ട്.
എന്താ ഫ്രഷ് സാധനോ, ഫ്രഷ് സാധനോ.
എന്ത് സാധനാ പോന്ന്?
അങ്ങനെ നമ്മള് അവിടെ നിന്ന് നേരെ ഓടി മുന്തിരിത്തോട്ടത്തിന് അവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അങ്ങോട്ടോ കഴിഞ്ഞു കേട്ടോ. പോന്നിട്ട് നിൽക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ അറിയത്തില്ല. തമിഴ്നാട്ടിലെ ഏതോ ഒരു സൈഡിലാണ്. കിടിലം റോഡ് കേട്ടോ. മുമ്പ് ഒരു രക്ഷയില്ല. കേരളത്തിൽ ഇങ്ങനത്തെ റോഡും കുറവാ. കാരണം അത്ര പത്ത് മുപ്പത് കിലോമീറ്റർ മുകളില് ഒറ്റ സ്ട്രൈറ്റ് റോഡ് തന്നെ ഈ കാണുന്ന ഈ ഒറ്റ സ്ട്രൈറ്റ് റോഡ് തന്നെയാണ് കേട്ടോ. കിട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടില്ല, ഒരു രക്ഷയില്ല, വലിച്ചു കയറാം. പക്ഷെ വണ്ടി ചെറുത് എന്താ പറയാ, ബാക്കിയുള്ളവരെല്ലാം റോയൽ എൻഫീൽഡാ, ഹിമാലയം പിന്നെ ടു ഫിഫ്റ്റി ഒക്കെയാ. ഏറ്റവും കുറഞ്ഞ സി സി വന്നിട്ട് നമ്മുടെ വണ്ടി തന്നെയാണ് കേട്ടോ, എക്സ്പൾസ് ഇരുന്നൂറ് സി സിയുടെ വണ്ടി. വണ്ടി വന്നിട്ട് അല്പം ഒരു എത്ര നമ്മുടെ വണ്ടി വന്നിട്ട് ഒരു അഞ്ചാത്ത ഗിയറിൽ എൺപത് കഴിയുമ്പോഴത്തേക്കും ഒരു ആറായിരം ഏഴായിരം എട്ടായിരം ആർ പി എം വരെ കഴിഞ്ഞു പോകണം വണ്ടി. എന്നിട്ടൊരു സൗണ്ടിങ് എരച്ചോണ്ടിരിക്കുന്ന ആ വണ്ടി ഒരു എത്ര നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതിലൊക്കെ പോകുമ്പോഴുള്ള ആ ഒരു എരപ്പിന് സൗണ്ട് കേട്ടോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വലുതായിട്ട് വെക്കില്ല. ഞാനൊരു എൺപത് എഴുപത് ആ റേഞ്ചിനാ വെച്ച് വരുന്നത്. ഈ റോട്ടിൽ അത്രയും വെച്ച് വരണം, ഇല്ലെന്നാണെങ്കിൽ ടാസ്ക്കാണ്. പിന്നെ ഒരു കൂളിംഗ് ഗ്ലാസ് ആണ് ചേട്ടാ, അങ്ങനെയുണ്ട്, കൊള്ളാം, അടിപൊളിയല്ലേ. പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ വണ്ടി ഇതുവരെ വഴിയിലിട്ടില്ല. ഒരു എൻജിൻ അവന് ഓട്ടോമാറ്റിക്കലായിട്ട് ഗിയർ മാറുന്ന കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നുള്ള കാര്യം കറക്റ്റ് അറിയത്തില്ല, നമുക്ക് എന്തായാലും നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് ഇനി ഫുഡാ അങ്ങോട്ടാ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നിർത്തിയിരിക്കണേ. എല്ലാവരും എല്ലാം എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. ഫുഡ് കഴിച്ചിട്ട് ഇനി ഇവിടെ നിന്ന് തിരക്കാന്നുള്ള പ്ലാനാണ്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിട്ട് കാണാം. ഓക്കെ, ഇങ്ങനെ ഇന്നത്തെ റൈഡ് ഇനി ഇവിടെ നിന്ന് കുറച്ചു ദൂരം കൂടെ ഉള്ളൂ പൊള്ളാച്ചിക്ക് വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ, ഞാനും ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നിനി നാട്ടിൽ പോകാനുള്ളൊരു പ്ലാനാണ്. എന്തായാലും പോവാം.
ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പൊള്ളാച്ചിയിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ ഇവിടെ കോട്ടയത്ത് നമ്മളൊരു പുള്ളിക്കാരൻ്റെ വീടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടെത്തി, പുള്ളിക്കാരൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഇനി എന്തായാലും ഞാൻ കൊടൈക്കനാൽ പോകാൻ ഒരു പ്ലാൻ വെച്ചിരുന്നു. വണ്ടിയിൽ ചെറിയ പണിയുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇനി എന്തെങ്കിലും അടുത്ത ട്രിപ്പ് നോക്കാം. ഒക്കെ വന്നിട്ട് വീട്ടിലെത്തി. ആ കണ്ടോ, റൂമിലെത്തിയിട്ടുണ്ട്. റൈഡിങ് കേസും കാര്യമെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഹെൽമെറ്റ് ഇന്റർകോം ചാർജ് ഇട്ടിരിക്കുന്നു. ഫോണ് ചാർജിന് വേണ്ടി ഇടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെവിടെ ഇതാണ് കേട്ടോ ബെഡ്. ഇവിടെ പുള്ളിക്കാരൻ്റെ റൂമാണ്. അപ്പോൾ ഇവിടെ എത്തി. ഇനി എന്തായാലും നാളെ രാവിലെ, ഇന്നെന്തായാലും അങ്ങ് എവിടെ എത്തണം. കാരണം തൃശ്ശൂർ തൃശ്ശൂരില്ല, പാലക്കാട് വഴിയാണ് വന്നത്. പാലക്കാട്ടിൽ നിന്ന് നാനൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ കണ്ടുകൊണ്ട് ഇവിടെ തിരുവനന്തപുരത്തേക്ക്, അത് കാരക്കുളം നമ്മുടെ വീട്ടിനടുത്ത് അവിടെ വരെ എത്താൻ വേണ്ടിയിട്ട്. അത് കാരണം നമ്മൾ പിന്നെ ഞാൻ പിന്നെ പുള്ളിക്കാരൻ്റെ ഇവിടെ വീട്ടിൽ വന്നിട്ട് ഇനി എന്തായാലും നാളെ ഇവിടെ നാളെ ഇവിടെ അടുത്ത് സ്ഥലം ഉണ്ടെന്നാണെങ്കിൽ പോവും, ഇല്ലെന്നാണെങ്കിൽ രാവിലെ ഇവിടെ നിന്ന് ഇനി വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനാണ്. അപ്പം എന്തായാലും അത് നാളെ അടു നാളത്തത് അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും നാളത്തത് നാളത്തെ വീഡിയോ വേറെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയും കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.